മാതൃരാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടി പോരാടി ജമ്മു കാശ്മീരിലെ രജൌരിയിൽ വെച്ച് വീരമൃത്യു വരിച്ച ധീരജവാൻ മനോജ് ബിയുടെയും ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ വെച്ച് വീരമൃത്യു വരിച്ച ധീരജവാൻ രതീവിന്റെയും അനുസ്മരണം സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ധീരജവാന്മാരുടെ മാതാപിതാക്കളെ ആദരിക്കൽ, സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന എന്നിവ നടത്തി.
രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടി പോരാടി ജമ്മുകാശ്മീരിലെ രജൌരിയിൽ വെച്ച് വീരമൃത്യു വരിച്ച ധീരജവാൻ മനോജ് ബിയുടെയും ജമ്മുകാശ്മീരിലെ പുൽവാമയിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ രതീവിന്റെയും അനുസ്മരണം സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. മനോജ് ബിയുടെ മാതാപിതാക്കളെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും കരിമുളക്കലിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രമർപ്പിക്കൽ, പുഷ്പാർച്ചന എന്നിവ നടത്തുകയും ചെയ്തു. സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ പ്രസിഡന്റായ മനോജ് കരിമുളക്കലിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ സംഘടനയിലെ അംഗങ്ങളും മനോജിന്റെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. രതീവിന്റെ പതിനഞ്ചാമത് ഓർമ്മ ദിവസമാണ് ആചരിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഓച്ചിറ പ്രയാറിൽ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രമർപ്പിക്കൽ, പുഷ്പാർച്ചന എന്നിവ നടത്തുകയും ചെയ്തു. പ്രസിഡന്റ് മനോജ് കരിമുളക്കലിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകളിൽ നാട്ടുകാരും പങ്കെടുത്തു. C D net news, Kayamkulam.